പക്ഷെ ലഡാക്ക് പ്രക്ഷോഭം നടക്കുകയാണ് ഇപ്പോൾ. അത് ചർച്ചയ്ക്ക് സന്നദ്ധമായി ഇപ്പോൾ കേന്ദ്രം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചർച്ച നേരത്തെ, അതായത് ചർച്ച ഈ പറയുന്ന സംഘടന ലേ അപെക്സുമായിട്ട്, ഈ അതായത് പ്രക്ഷോഭം ഉണ്ടാക്കിയ സംഘടന അവരുമായിട്ട് ചർച്ചയ്ക്ക് സന്നദ്ധമായിരിക്കുക എന്നുള്ള ഒരു വാർത്ത കേൾക്കുമ്പോഴായിരുന്നു, അതിനിടയ്ക്കാണ് ഈ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിന് കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടുപേർ, അതായത് നിരാഹാര സമരമായിരുന്നു, സമാധാനപരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു സമരമായിരുന്നു. അപ്പോൾ അവിടെ രണ്ടു പേർക്ക് അത്യാസന്ന നിലയിൽ അവർക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതേ തുടർന്ന് വലിയ ആക്രമണം ഉണ്ടാവുകയും പിന്നെ അവിടെ സി ആർ പി എഫ് ഇറങ്ങുകയും മുപ്പതോളം സി ആർ പി എഫ് ആക്രമണം ഏൽക്കുകയും പരിക്കേൽക്കുകയും പിന്നെ ഒരു വെടിവയ്പ് ഉണ്ടാകുകയും, അതായത് ആത്മരക്ഷാർത്ഥം വെടി വെടിവെക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ നാല് ഈ പറയുന്ന ചെറുപ്പക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത് ജൻസി കലാപവുമായിട്ട്, നേപ്പാളിൽ നടന്ന ജൻസി കലാപവുമായിട്ട് ഇതിന് സാമ്യമുണ്ട്. ഇത് ഇന്ത്യയിൽ വരില്ല എന്ന് വരില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, മോദിയുടെ അമ്പത്താറ് ഇഞ്ച് എവിടെ പോയി എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ആഹ്വാനങ്ങളുണ്ട്, ഇത് പതുക്കെ ലഡാക്കിൽ നിന്ന് വ്യാപിപ്പിക്കണം, ഇത് ഇത് പുറത്തോട്ട് വരണം, ഇന്ത്യയിലെങ്ങും ഇത് പടരണം എന്നൊക്കെയുള്ള. പക്ഷേ ഇത് നേപ്പാളിൽ നടക്കുന്ന ജൻസി കലാപവുമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ ഇതിന്?
ഒരു ഒരു സാമ്യവുമില്ല. ഈ നേപ്പാളിൻ്റെ ജൻസി നമ്മൾ ഈ നമ്മൾ പറയുന്ന ഈ ഡീപ് സ്റ്റേറ്റ് കൺസെപ്റ്റും കോൺസ്പിറസിയും ഒന്നുമായിട്ട് അത്ര എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്നത് ഇന്ത്യക്കാർക്കെങ്കിലും നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
കാരണം നമ്മൾ ഈ ഡീപ് സ്റ്റേറ്റ് എന്ന വാദമാണ് ആദ്യം വന്നത്, ജൻസി വരുന്നതിന് മുമ്പ് തന്നെ.
ആ
സത്യത്തിൽ ഈ ജൻസി എന്നൊക്കെയുള്ള പേര് വരുന്നതിന് മുമ്പ് തന്നെ മുല്ലപ്പൂ വിപ്ലവത്തെ നമ്മൾ എന്താ വിളിക്കേണ്ടത്? ജാസ്മിൻ റവല്യൂഷൻ അന്ന് പേരിട്ടു. അത് ടുണീഷ്യയിൽ നിന്ന് തുടങ്ങിയതുകൊണ്ട്, ടുണീഷ്യയുടെ ദേശീയ പുഷ്പം ജാസ്മിൻ ആയതുകൊണ്ട് അതിനെ ജാസ്മിൻ റവല്യൂഷൻ എന്ന് വിളിച്ചു.
ആ പേര് ആ ആ
സ്വഭാവം ഇത് തന്നെയായിരുന്നു.
ചെറുപ്പക്കാർ.
ചെറുപ്പക്കാരാണ് ചെറുപ്പക്കാരാണ് യൂത്താണ്, തൊഴിലില്ലാത്തവർ. അടിസ്ഥാന പ്രശ്നം എന്തായിരുന്നു? ആന്റി ഇൻക്യുംബൻസി ആയിരുന്നു. അവിടെ ദീർഘകാലമായി ഭരിക്കുന്ന ഏകാധിപതികളായ അഴിമതിക്കാരായ ഭരണകൂടത്തിനെതിരെയാണ്.
ഉം ഉം ഉം
അതാണല്ലോ ടുണീഷ്യയിലും ഈജിപ്തിലും അന്ന് പടർന്നു കയറിയതൊക്കെ.
ഉം
മിക്കവാറും പത്തോ പതിനൊന്ന് രാജ്യങ്ങളിലേക്ക് അത് പടർന്നു. പക്ഷേ പലയിടത്തും അതൊരു ഒരു റെജീം ചേഞ്ച് ഉണ്ടാക്കിയില്ല. ഒരു ഭരണമാറ്റം ഉണ്ടാക്കുന്നതിന് മുമ്പ് പലതരത്തിൽ പ്രശ്നങ്ങൾ വന്നു.
ആ
എന്ന് വെച്ചാൽ ഇത് അത് ഇതിനൊക്കെ വരും. ഈ ഈ ഈ മൂവ്മെന്റുകളൊക്കെ വിജയിക്കുമെന്ന് കണ്ടാൽ അതിൽ താല്പര്യക്കാർ കയറും.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് അവരുടെ താല്പര്യം കയറും. അപ്പോൾ അതിനകത്ത് മതം കയറും. ഇപ്പോൾ ഈജിപ്തിലൊക്കെ വന്നതാണല്ലോ.
ഉം ഉം
ഈജിപ്തിൽ ഈജിപ്തിൽ മുല്ലപ്പൂ വിപ്ലവ കാലത്ത് സമരം ചെയ്തുകൊണ്ടിരിക്കും. ടുണീഷ്യയിലും അതെ, സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം മറന്ന് എല്ലാവരും ഒന്നാണ്.
ഉം ഉം
മതം മറന്ന് ജാതിയും സമുദായമൊക്കെ മറന്ന് ഒന്നാണ്. സമയം സമരം വിജയിക്കും, അധികാരത്തിലെത്തുമെന്ന് കണ്ടാൽ അപ്പോൾ അവൻ്റെയൊക്കെ സ്വഭാവം കാണും.
ഉം
അപ്പോൾ ഇസ്ലാമിക രാഷ്ട്രവാദം വേറെ വരും. എല്ലാവരും അവനവൻ്റെ സ്വഭാവം കാണിച്ചു. അതാണ് ഉണ്ടായത്. അപ്പോൾ ഈ ജെൻസി എന്നുള്ള പേരിനെ കുറിച്ച് വലിയ ഏറ്റവും പുതിയ തലമുറ എന്നേ ഉള്ളൂ. മാത്രമല്ല ഈ ജനറേഷൻ കണക്റ്റഡ് എന്ന് പറയുന്നത് പുതിയ സാങ്കേതിക വിദ്യയിലൂടെ അതിവേഗത്തിൽ പടർന്നു പിടിക്കാവുന്ന കമ്മ്യൂണിക്കേഷൻ ആണ് എന്നുള്ളതുകൊണ്ട് മാത്രം പറയുന്നതാണ്.
ഉം
പക്ഷെ നേപ്പാളിൻ്റെ ഇഷ്യൂ ഇപ്പോൾ ശരിയാണ്. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു ബംഗ്ലാദേശിൻ്റെ സ്വഭാവം?
അതെ.
അതിനു മുമ്പ് ശ്രീലങ്കയിൽ എന്തായിരുന്നു സ്വഭാവം?
ഇല്ല.
ഇത് തന്നെയായിരുന്നു സ്വഭാവം. പാവങ്ങള മീൻസ് ചെറുപ്പക്കാരാണ് ഇറങ്ങിയത്, തൊഴിലില്ലാത്തവരാണ് ഇറങ്ങിയത്. അവിടുത്തെ രജപക്സെ ഭരണകൂടത്തിന്റെ അഴിമതിക്കും പിടിപ്പ് കേടിനെതിരായിട്ടാണ് ഇറങ്ങിയത്. ഭരണകൂടത്തെ അട്ടിമറിച്ചില്ലേ അവര്, ആട്ടി ഓടിച്ചില്ലേ, രാജകൊട്ടാരം തീ കൊടുത്തില്ലേ?
അതെ, തെരുവിലെത്തിയ തെരുവിൽ നേരിട്ടുമല്ലേ?
അത് തന്നെയാണ് ഏ ആ നേരിട്ടല്ലോ തെരുവിലിറങ്ങിയിട്ട്. അത് തന്നെയല്ലേ ഏതാണ്ട് ബംഗ്ലാദേശിൽ നടന്നത്. പക്ഷേ ഇത് രണ്ടും ഒരുമിച്ച് വായിക്കാൻ പാടില്ല.
അതെ.
ഇപ്പോൾ ഈ ഇതൊക്കെ നടക്കുമെന്ന് കണ്ടാൽ, അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടാൽ അതിന് എണ്ണ ഒഴിച്ചു കൊടുക്കാനും, എണ്ണ എന്ന് പറയുന്നത് പലതരത്തിലുള്ള സഹായമാണ്, സാമ്പത്തിക സഹായം, സാങ്കേതിക സഹായം, ആശയപരമായ സഹായമൊക്കെ ഉണ്ടല്ലോ. അതിന് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ തൽപര കക്ഷികളുണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്നത് ബംഗ്ലാദേശിൽ അത് അമേരിക്കയായിരുന്നു, യാതൊരു തർക്കവുമില്ല.
ഉം.
ബംഗ്ലാദേശിൽ അമേരിക്കയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നേപ്പാളിൽ ആരായിരിക്കും? അമേരിക്കയിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ ബംഗ്ലാദേശിൽ വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അത് ഷെയ്ഖ് ഹസീന തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇലക്ഷൻ നടക്കുമ്പോൾ അമേരിക്കയുടെ ദൂതൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നമുക്കൊരു ഒരു എന്താണ് പറയുക, ഇവാഞ്ചലിക്കൽ സ്റ്റേറ്റ് ഉണ്ടാക്കണം, ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ഭരണം.
അതെ.
അതിനെന്താ പറയുക, പറ്റിയ അന്തരീക്ഷമുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശിലെ ഡാർജിലിംഗ് ഉൾപ്പെടെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ ജില്ലകളുണ്ട്, സ്റ്റേറ്റുകളുണ്ട്.
ഉം. മിസോറാം. ആ
പ്ലസ് ഇപ്പുറത്ത് നമ്മുടെ ഇന്ത്യയുടെ അതിർത്തിയിലെ നാലഞ്ച് സംസ്ഥാനങ്ങൾ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളാണ്.
സംസ്ഥാനം മിസോറാം.
ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് നമുക്കൊരു സ്ഥാ നമുക്കൊരു ഒരു ഒരു രാജ്യം ഉണ്ടാക്കാം.
ഉം.
അതിൻ്റെ ആവശ്യമായ സങ്കേതങ്ങൾ, താവളങ്ങൾ നിങ്ങൾ സൗകര്യം ചെയ്തു തന്നാൽ മതി, ഞങ്ങൾ ഒരുക്കിക്കൊള്ളാം എന്നാണ്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഒരു ഒരു മിനി അമേരിക്ക അവിടെ വേണം അവർക്ക്.
ഉം. ഉം. അതെ അതെ.
അതിനുള്ള അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിച്ചത്. ജോർജ് സോറസ് സോറസിന്റെ പണം വന്നിട്ടുണ്ട്, മുഹമ്മദ് യൂനുസിന്റെ ബുദ്ധി വന്നിട്ടുണ്ട്. മുഹമ്മദ് യൂനുസിന്റെ പിന്നിലെ ബുദ്ധി യഥാർത്ഥത്തിൽ അമേരിക്കൻ ബുദ്ധിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതാണ് ബംഗ്ലാദേശിന്റെ ചിത്രം. അതേസമയത്ത് നേപ്പാളിലെ ചിത്രം അതല്ല.
ഉം.
നേപ്പാളിലെ ചിത്രം വളരെ കൃത്യമാണ്. ഈ കെ പി എന്താണ് ശർമ്മ ഒലി അല്ലേ, കെ പി ശർമ്മ ഒലി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ അവിടെ രണ്ട് ക്ലാഷ് ഉണ്ട്. ഒന്ന് പരമ്പരാഗത രാജകുടുംബമാണ്, അത് മഹാഭൂരിപക്ഷം തൊണ്ണൂറോ തൊണ്ണൂറ്റി അഞ്ചോ ശതമാനം ഹിന്ദുക്കളുള്ള രാജ്യമാണ്, ബാക്കി ബുദ്ധന്മാരാണ്.
ഉം. അതെ.
അത് ഈ ഒരു ഭാരതീയ സംസ്കാരത്തിന്റെ ഫോൾഡിൽ നിൽക്കുന്നതാണ്.
ഉം.
ഞങ്ങളാണ് ആദ്യ ഹിന്ദുക്കൾ എന്നാണ് അവർ അവകാശപ്പെടുന്നത്, അസ്ലി ഹിന്ദുക്കൾ എന്നാണ് അവകാശപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ത്യയുമായി വളരെ അടുപ്പത്തിൽ കഴിഞ്ഞ ദീർഘമായ പാരമ്പര്യമുണ്ട് നേപ്പാളിന്, സംസ്കാരം കൊണ്ട് ഒന്നാണ്. പക്ഷേ ഈ ആത്യന്തിക നക്സലൈറ്റുകൾ, മാവോയിസ്റ്റുകൾ, അർബൻ ഈ ഈ ടീം വന്നപ്പോൾ അവരാണല്ലോ വന്നത്. അവരാണ് കെ പി ശർമ്മ ഒലി എന്ന് പറഞ്ഞാൽ ആത്യന്തിക കമ്മ്യൂണിസ്റ്റുകാർ. ആ അപ്പോൾ ഓർക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വിപ്ലവം അവിടെ രണ്ട് വിപ്ലവം നടന്നല്ലോ, തൊണ്ണൂറ്റൊമ്പതിൽ നടന്നു, രണ്ടായിരത്തി ആറിൽ നടന്നു.
ആറിൽ നടന്നു.
ആ രണ്ട് വിപ്ലവത്തിന് പിന്നിൽ ആരായിരുന്നു അങ്ങനെയാണെങ്കിൽ?
ഉം.
ആരുടെ താല്പര്യമാണ് അവിടെ അധികാരത്തിൽ വന്നത്? ഞാൻ പറയുന്നത് അത് ചൈനയുടെ താല്പര്യമല്ലേ?
ഉം. തീർച്ചയായിട്ടും അങ്ങനെ ആലോചിക്കും.
നേപ്പാളിനെ അട്ടിമറിച്ചത്, അന്ന് അട്ടിമറിച്ചത് ചൈനയാണെങ്കിൽ ഇപ്പോ ചൈനക്ക് നേരിട്ട് അട്ടിമറിക്കാവുന്ന അവസ്ഥയല്ല. കാരണം ചൈനീസ് ഗവൺമെന്റ് താല്പര്യമുള്ള, ആശയപരമായിട്ടെങ്കിലും താല്പര്യമുള്ള ഗവൺമെന്റ് ആണല്ലോ ഒലി ഒലിയുടെ ഗവൺമെന്റ്.
ആ താല്പര്യം. ആ അതെ അതെ.
ആ ഗവൺമെന്റ് അട്ടിമറിച്ചത് ആരായിരിക്കും?
കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്
ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്. അതിനെ അട്ടിമറിച്ചത് ആരാണ് അങ്ങനെയാണെങ്കിൽ?
ഇന്ത്യയാണ്.
കെ പി ശർമ്മ ഒലി ഈ ഷാങ്ഹായ് കോപ്പറേറ്റ് കോപ്പറേറ്റീവ് സമ്മിറ്റിന് ശേഷം തിരിച്ചു വന്നു. എവിടുന്ന്? ചൈനയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യക്കെതിരായുള്ള തർക്കങ്ങൾ. ഇന്ത്യയും നേപ്പാളും തമ്മിൽ ചില തർക്കങ്ങളുണ്ടല്ലോ.
അതെ,
അപ്പോൾ ആ തർക്കങ്ങൾ, പ്രത്യേകിച്ച് ആ എന്താണ് പറയുക, കൊറിഡോർ,
ഈ എല്ലാ കാര്യങ്ങളുമായിട്ടുണ്ട്. ഈ അയോധ്യ പോലും അവിടെ അവരുടെ നാട്ടിലാണ് ശരിക്കുള്ള അയോധ്യ, രാമൻ ജനിച്ചത് അവിടെയാണെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല അതെ, അത്തരം തർക്കങ്ങളുണ്ട്. അതിൻ്റെ പുറമെ തന്നെ ഇപ്പോൾ ഈ ഹിമാലയത്തിൻ്റെ നമ്മുടെ ഈ മാനസ സരോവർ ഉൾപ്പെടെയുള്ള വലിയ ടൂറിസ്റ്റ് പാതയുടെ പ്രധാനപ്പെട്ട കവാടം ഇവരുടെ കയ്യിലാണ്.
അതെ അതെ, അത് അവരുടേതാണെന്ന് അവർ പറയുന്നത്.
അവരുടേതാണെന്ന് അവരും നമ്മളുടേതാണ് നമ്മളും. ഈ തർക്കം ചൈനയുടെ മധ്യസ്ഥയിൽ ഉന്നയിച്ചു. ചൈന ചെവിക്കൊണ്ടില്ല. അത് ഇന്ത്യയുമായിട്ടുള്ള ഇഷ്യൂ നിങ്ങൾ ടേക്കപ്പ് ചെയ്യണ്ട, അത് പിന്നീട് സംസാരിക്കാൻ നമ്മൾ വിട്ടു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇദ്ദേഹം കടുത്ത ഇന്ത്യ വിരുദ്ധനായിട്ടാണ് വന്നത്.
ശർമ്മ
ശർമ്മ ശർമ്മയുടെ നിരന്തരമായ പ്രസ്താവനകൾ മാത്രമല്ല, ഇന്ത്യൻ പര്യടനം ഫിക്സ് ചെയ്തിരുന്നു, അദ്ദേഹം അത് റദ്ദാക്കി എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഇന്ത്യക്കെതിരായി പ്രത്യക്ഷമായ ക്യാമ്പയിൻ തുടങ്ങിയാൽ അപ്പോഴാണ് അവിടെ കലാപം പൊട്ടി പുറപ്പെടുന്നത്. ഈ സമയം നോക്കി നിൽക്കുന്നതും അല്ലെങ്കിൽ അവിടെ ഒരു ഒരു ശർമ്മയെ ഈ ഒലി ശർമ്മ ഒലിയെ അട്ടിമറിക്കാൻ അട്ടിമറിക്കേണ്ട ആവശ്യമുണ്ട് എന്നതും ആരെ ആരായിരിക്കും ആദ്യം ചിന്തിച്ചിട്ടുണ്ടാവുക? തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ ഇന്ത്യൻ ഇന്ത്യൻ ഇന്റലിജൻസിന് ഇതൊന്നും പറ്റാത്ത പണിയൊന്നുമല്ല.
തീർച്ചയായിട്ടും. അതെ
ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കുത്തകെ.
അതെ.
ഈ പറഞ്ഞ സംഗതിയൊക്കെ നമുക്ക് നമുക്ക് നമ്മുടെ എതിരാളികൾ നമ്മുടെ നെഞ്ചത്തേക്ക് അടിക്കുമെന്ന് കണ്ടാൽ
പക്ഷെ അത് ഇന്ത്യ ഒരിക്കലും അത് പരസ്യമായി പറയില്ല.
അത് ഇന്ത്യ പറയാൻ പാടില്ലല്ലോ. എങ്ങനെ പറയാം? അമേരിക്ക പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളാണ് ബംഗ്ലാദേശിൽ കലാപം?
പറയും.
അത് പറയില്ല, പറയാൻ പാടില്ല. ഞാൻ പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ രാജ്യം സ്വകാര്യമായി രഹസ്യമായി ചെയ്തതാണെങ്കിൽ പോലും നമ്മളത് പറയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പറഞ്ഞതുകൊണ്ട് ഇപ്പൊ നേപ്പാളിനോട് കളിച്ചതുകൊണ്ട് നമുക്ക് വലിയ ദോഷമൊന്നും വരാനില്ല പറഞ്ഞെങ്കിൽ പോലും. അപ്പൊ അതാണ് അതിന്റെ ചിത്രം. ഇപ്പോ ലഡാക്കിലെ ചിത്രം വേറെയാണ്. ലഡാക്കിലെ ഈ കാശ്മീരിനെ വിഭജിച്ചല്ലോ സത്യത്തിൽ. കാശ്മീർ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിനെ രണ്ട് യൂണിയൻ ടെറിട്ടറി ആയിട്ട് വിഭജിച്ചു.
ടെറിട്ടറി പാക് ഓക്കുപ്പൈ ജമ്മു കാശ്മീർ.
എന്താ അങ്ങനെ രണ്ടാക്കാനുള്ള കാരണം? ജമ്മു കാശ്മീർ ഒന്ന് യൂണിയൻ ടെറിട്ടറി, രണ്ട് ലഡാക്കുമാണ്.
ഉം. പിന്നെ രണ്ടാമത്തെ ആ രണ്ടാമത്തെ ആ
ജമ്മു കാശ്മീർ ഒന്നാക്കുന്നതിൻ്റെ പിന്നിലുള്ള താല്പര്യം അവിടുന്ന് നേരത്തെ കുടിയൊഴിച്ചു പോയ നമ്മുടെ കാശ്മീരി പണ്ഡിറ്റുകളുണ്ട്, അവരെയൊക്കെ കൊണ്ടുവന്ന് പുനഃസ്ഥാപിക്കുകയും വേണം.
അതെ
കാശ്മീരിൻ്റെ ഒരു ഒരു സമാധാനവും കാശ്മീരിൻ്റെ ഒരു ഒരു സാംസ്കാരികമായ വൈവിധ്യവും ഒരു കൂട്ടർ മാത്രം ഇവിടെ നിന്ന് ഓടിപ്പോകാൻ പാടില്ല. കാശ്മീരി പണ്ഡിറ്റുകൾ എന്ന് പറഞ്ഞാൽ അവർ ഹിന്ദുക്കളും ബ്രാഹ്മണന്മാരുമാണ്. അവരെ ആട്ടി ഓടിച്ചിട്ട് ഉള്ളതല്ലല്ലോ കാശ്മീരിൻ്റെ ഒരു ഘടന. അത് പുനഃസ്ഥാപിക്കണം നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു, സ്റ്റേറ്റ്ഹുഡ് എടുത്തു മാറ്റി, യൂണിയൻ യൂണിയൻ ടെറിട്ടറി നടപ്പാക്കി. അപ്പോൾ ആരെങ്കിലും അതിൻ്റെ പേരിൽ പിണങ്ങുമെങ്കിൽ കാശ്മീരിലെ മുസ്ലിങ്ങളാണല്ലോ പിണങ്ങേണ്ടത്. പക്ഷേ അവരെ അത് ബോധ്യപ്പെടുത്താൻ സാധിച്ചു. അവിടെ ഇലക്ഷൻ നടത്തി, സ്റ്റേറ്റ്ഹുഡ് ഇല്ലാതെ തന്നെ ഇലക്ഷൻ നടത്തി, നാഷണൽ കോൺഫറൻസ് തന്നെ ജയിച്ചു. ബി ജെ പിക്ക് കാര്യമായി ഒന്നും നേട്ടം ഉണ്ടാക്കിയില്ല. എങ്കിലും കാശ്മീരികളെ അംഗീകരിച്ചു എന്നല്ലേ അർത്ഥം.
അതെ
അതാണ്. അതേസമയത്ത് ലഡാക്കിൻ്റെ ഇഷ്യൂ വേറെയാണ്.
ഉം.
ലഡാക്കിന് എന്തിനാണ് അങ്ങനെയാണെങ്കിൽ ജമ്മുവും കാശ്മീരും ലഡാക്കും ഒരു ഒറ്റ യൂണിയൻ ടെറിട്ടറി ആക്കിക്കൂടെ?
അതെ.
അതാക്കാൻ പാടില്ല. കാരണം അതിൻ്റെ രണ്ടിൻ്റെയും കൾച്ചറൽ ബേസ് വേറെയാണ്. ലഡാക്ക് ഒരു ബുദ്ധ ഭൂരിപക്ഷ പ്രദേശമാണ്, ലഡാക്കിൻ്റെ താല്പര്യങ്ങളും വേറെയാണ്. ജമ്മു കാശ്മീരിനെ നമുക്ക് ഡീൽ ചെയ്യേണ്ടി വരിക പാകിസ്ഥാനുമായിട്ടാണ്.
ആ
ലഡാക്കിൻ്റെ ഇഷ്യൂസും അതിർത്തി തർക്കങ്ങൾ ഡീൽ ചെയ്യേണ്ടി വരിക ചൈനയുമായിട്ടാണ്. ആശയപരമായ അല്ലെങ്കിൽ സാംസ്കാരികമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരിക നേപ്പാളുമായിട്ടാണ്, പിന്നെ തിബറ്റുമായിട്ടാണ്, തിബറ്റ് നേപ്പാൾ.
ടിബറ്റ്.
അപ്പോൾ ഞാൻ പറയുന്നത് അത് ഒരു ഇഷ്യൂ വേറെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ അവരുടെ ഡിമാൻഡ് വളരെ സിമ്പിളാണ്. അവർ പറയുന്നത് ഈ ലേ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഏറ്റവും മുതിർന്ന ഉയർന്ന പ്രദേശമാണത് ലേ അപ്പെക്സ് എന്ന് പറയുന്നത്. ആ സംഘടനയുടെ പേര് മാത്രമല്ല അത്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, അവർക്ക് അവിടെ ട്രൈബൽ സ്റ്റാറ്റസ് ഇല്ല. ലഡാക്കിലെ ലഡാക്കിലെ ബുദ്ധവിശ്വാസികളായ ഗോത്ര ഉള്ളതുപോലെ ഗോത്രവർഗം, അതാണ് ഈ ആർ എന്താ പറയുന്നത് എന്താ ആർട്ടിക്കിൾ സിക്സ്, ആറാം പരിച്ഛേദം.
അതായത് മിസോറാമിലും മിസോറാമിലും ആസാമിലൊക്കെ ഉള്ള പോലെ ആറ് ആറാം പരിച്ഛേദം.
ഭരണഘടനയുടെ ആറാം പരിച്ഛേദത്തിൽപ്പെട്ടാൽ ആ പ്രദേശങ്ങൾക്ക് ഗോത്രവർഗ സ്റ്റാറ്റസ് ഉണ്ടാവും.
ഉം.
അതാണല്ലോ ഇപ്പോൾ മണിപ്പൂരിലെ ഇഷ്യൂ. മണിപ്പൂരിൽ ഉണ്ടായി വന്നതുപോലെ ഗോത്രവർഗത്തിൻ്റെ താൽ ഗോത്രവർഗത്തിൽ പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക, ആറാമത്തെ ഈ അതിൽ വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ അവിടെ പിന്നെ പുറ പുറമേക്കാർക്ക് വരാനും ഭൂമി വാങ്ങാനൊന്നും പറ്റില്ല.
ആ ഇല്ല.
അവിടുത്തുകാർക്ക് അതിൻ്റെ മുഴുവൻ അവകാശം വരും. അപ്പോൾ അവരുടേതായ ഒരു ഒരു പ്രൊട്ടക്ഷൻ നിൽക്കും.
ഒരു പ്രൊട്ടക്ഷനിസം.
അപ്പോൾ അത് വേണമെന്നാണ് അവർ ഡിമാൻഡ്. രണ്ടാമത്തേത്, നിങ്ങൾക്ക് കാശ്മീരിനെ രണ്ടായി മുറിച്ചു, എന്നിട്ട് നിങ്ങൾ രണ്ടിൻ്റെ രണ്ടും ചേർന്ന കാശ്മീരിനെ മുറിച്ചിട്ട് രണ്ടും യൂണി യൂണിയൻ ടെറിട്ടറി ആക്കുമ്പോൾ കാശ്മീരികളുടെ ഡിമാൻഡ് എന്താ?
ഉം.
സ്റ്റേറ്റ്ഹുഡ് തിരിച്ചു തരണം.
ആ
അങ്ങനെയാണെങ്കിൽ ആ ഡിമാൻഡ് ഇവർക്കും ബാധകമല്ലേ?
അതെ.
ലഡാക്കിനെയും സ്റ്റേറ്റ് ആക്കണം. പക്ഷേ ലഡാക്ക് ഒരു സ്റ്റേറ്റ് ആക്കാൻ മാത്രമുള്ള പ്രദേശമോ അതിന് അതിന് മാത്രമുള്ള ആസ്തിയോ സൗകര്യങ്ങളോ ഒന്നുമുള്ള ഒരു സ്ഥലമല്ല.
ഉം. ഒന്നുമില്ല.
അതുകൊണ്ട് ലഡാക്കിനെ സ്റ്റേറ്റ് ആക്കുമോ എന്നത് കണ്ടറിയണം.
കണ്ടറിയാം.
പക്ഷേ ഈ ആറാം അരി അനുച്ഛേദം പരിഗണിച്ചേക്കാനാണ് സാധ്യത. എന്തായാലും ഇപ്പോൾ അവിടെ നടക്കുന്നതിൻ്റെ അവിടെ ഇപ്പോൾ നടന്നത് എനിക്ക് തോന്നുന്നു ഒരു ശരിയല്ലാത്ത സംവിധാനമാണ്. ആ ആ സമരത്തിൻ്റെ ആ സമരം കുറച്ച് കാലമായി പലതരത്തിൽ ആ സമരം തുടങ്ങിയിട്ട് അഹിംസാ മാർഗത്തിലാണ്, ഗാന്ധിയൻ മുറയിലുള്ള സമരമാണ് ഈ സോനം വാഞ്ചു അല്ലേ?
സോനം വാങ്ചുക്.
ആ ആ സമരത്തിനെ കുറച്ച് നേരത്തെ തന്നെ അഡ്രസ്സ് ചെയ്യണമായിരുന്നു ഗവൺമെന്റ്.
അതെ
പിന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ സ്വഭാവം അറിയാലോ, അത്ര എളുപ്പത്തിലൊന്നും സമരം അങ്ങനെ തീരുകയാണെങ്കിൽ തീർന്നോട്ടെ, അത്ര എളുപ്പം പരിഗണിക്കേണ്ടതില്ലാന്ന് തോന്നുന്നു.
അതെ. ആ
അപ്പൊ ഇപ്പൊ പരിഗണിക്കാമെന്ന അവസ്ഥ ഈ ഇരുപത്തി ആറാം തീയതി നാളെയോ എന്നാണ്, ഇന്നിപ്പോ ഇരുപത്തി അഞ്ചല്ലേ, നാളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്.
അതെ. ഇരു നാളെ ഇരുപ അതെ, ഇന്ന് ഇരുപത്തഞ്ച്.
നാളെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴാണ് സോനം വാഞ്ചു നേരെ കെട്ടിപ്പൂട്ടി. അപ്പൊ എന്തായെന്ന് വെച്ചാൽ നാളെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴേക്ക് പ്രകോപനപരമായ സ്റ്റേറ്റ്മെന്റ് നടത്തി. സോനം വാഞ്ചു നടത്തിയിട്ടുണ്ട്, പ്രതിപക്ഷ കക്ഷികൾ നടത്തിയിട്ടുണ്ട്, എല്ലാവരുടെ എല്ലാവരും കൂടി ആവേശം കൊള്ളിച്ച് ജനങ്ങൾ തെരുവിലിറങ്ങി അക്രമം കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതോ അക്രമം നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം കെട്ടിപ്പൂട്ടി സമരമൊക്കെ നിർത്തിയിട്ട് സ്വന്തം ഗ്രാമത്തിലേക്ക് പോവുകയും ചെയ്തു. അതാണ് ഇപ്പോൾ അവിടെയുള്ള പ്രശ്നം. സത്യത്തിൽ ഈ ചെറുപ്പക്കാരെ ഇളക്കി വിട്ടിട്ട്, അക്രമ സമരത്തിലേക്ക് ചെറുപ്പക്കാരെ ഇളക്കി വിട്ടിട്ട് അതുവരെ ഈ ഈ അഹിംസാ സമരം നടത്തിയ നേതാവ് വിട്ടെറിഞ്ഞ് പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ആ കലാപത്തിന് ഇപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ലഡാക്കിന് നേതൃത്വമില്ല.
ഇങ്ങനെ ഒരു ഒരു സമരം തുടങ്ങാൻ പാടില്ല.
ഈ പാപത്തിൽ എന്തായാലും അയാൾക്ക് കൈയഴുകി പോകാൻ പറ്റില്ല.
അയാൾക്ക് പങ്ക് അയാൾക്ക് കഴിയാൻ പറ്റില്ല. കാരണം ലഡാക്ക് എന്ന ഇഷ്യൂ ലോകത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന അദ്ദേഹമാണ്. അദ്ദേഹം ഈ ഈ അഹിംസാ ഗാന്ധിയൻ മാർഗത്തിൽ തുടർന്നു വന്ന സമരം അക്രാമകമാകുമ്പോൾ ഇട്ടെറിഞ്ഞു പോകാൻ പാടുണ്ടോ?
ഉം.
ചൗരി ചൗരാലി വെടിവെപ്പുണ്ടായി എന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധി ഇട്ടെറിഞ്ഞു പോയോ?
ഇല്ല,
അക്രമം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരമുഖത്ത് നിൽക്കണ്ടേ? ഇപ്പൊ വെച്ചാൽ തടയാൻ ആളില്ല, സമരക്കാരെ നിയന്ത്രിക്കാൻ ആളില്ല, സമരക്കാർ സ്വമേധയാ രംഗത്തിറങ്ങിയതാണെന്നാണ് ആളുകളുടെ ധാരണ. പക്ഷേ അതിനെ ഒരു ജൻസിയുമായിട്ടൊന്നും ബന്ധിപ്പിക്കുന്നതിൽ ഒരു അർത്ഥമില്ല. അവിടുത്തെ പ്രശ്നം വേറെ ആരുടെയും ആ നരേറ്റീവ് കൊണ്ടുവരിക.
ആ അങ്ങനെ ഒരു നരേറ്റീവ് കൊണ്ടുവരുന്നതാണ്.
ഇനി വല്ലവർക്കും അവിടെ താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യ ചൈന റിലേഷൻ്റെ അടിസ്ഥാനത്തിൽ ചൈന അവിടെ ഒരു കലാപത്തിനൊന്നും ഇറങ്ങൂല. കാരണം അത്രയേറെ വലിയ കണ്ണുള്ള, അത്രയേറെ അവർക്ക് നേട്ടം ഉണ്ടാക്കാനുള്ള സ്ഥലമൊന്നും അല്ല ലഡാക്ക്.
ആ സ്ഥലമൊന്നുമല്ല.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പിന്നെ അവിടെ വരേണ്ടത് നേപ്പാളാണ്. നേപ്പാൾ ഭരണകൂടം തന്നെ ഇല്ലാതായിരിക്കുകയാണ്, ഒരു രാഷ്ട്രം തന്നെ ഇല്ലാതായിരിക്കുക. പിന്നെ അവർക്ക് അതിന് കെൽപ്പില്ല. പിന്നെ തിബറ്റൊന്നും അത്തരത്തിലുള്ള കലാപങ്ങൾക്ക് നേതൃത്വം നൽകുന്ന രാജ്യമല്ല.
വരുന്നില്ല.
അപ്പൊ ചുരുക്കത്തിൽ ഇത് ഒരു ജൻസി എന്നൊന്നും വിളിക്കുന്നതിൽ അർത്ഥമില്ല. ഇതിപ്പോ ഈ സോനം കൂട്ടരും ഉണ്ടാക്കി വെച്ച ഒരു കലാപമാണ്. ഇങ്ങനെയല്ല സമരം ചെയ്യേണ്ടത്. ഒരു സമരം ചെയ്യുന്നയാള് തോറ്റാലും ജയിച്ചാലും അതിൻ്റെ അവസാനം വരെ അവരുടെ കൂടെ നിൽക്കണം. ഇപ്പൊ അദ്ദേഹം ഏതാണ്ട് പേടിച്ച് ആളുകൾ അക്രമാസക്തരായപ്പോൾ എങ്ങനെ സമര നേതാവ് പേടിച്ചു ഓടുന്നത്? അദ്ദേഹം ഭീരുവിനെ പോലെ മാളത്തിൽ ഒളിക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. അതുകൊണ്ട് അത് എനിക്കൊന്ന് എളുപ്പമാണ്, ഗവൺമെന്റിനെ നേരിടാൻ എളുപ്പമാണ്. ലഡാക്കിൽ കുറച്ചുകൂടി ലഡാക്കിനെ കുറച്ചുകൂടി ഫ്രീ ആയിട്ട് വിട്ടു ഗവൺമെന്റ്. കാരണം കാശ്മീരിനെ പോലെ പ്രശ്നമുള്ളൊരു സ്ഥലമല്ല. ബുദ്ധന്മാർ സമാധാനപ്രിയരാണ്, അവരെ കൊണ്ട് അപകടമില്ലാന്ന് ധരിച്ചു. കാശ്മീരിലാണെങ്കിൽ പാകിസ്ഥാന്റെ കളിയുണ്ട്, തീവ്രവാദമുണ്ട്, ഭീകരവാദികളുണ്ട്. ഇതൊന്നും ഉണ്ടായിരുന്നില്ല ലഡാക്കിൽ. ഇനിയിപ്പോ കാശ്മീരിൽ നിന്ന് ശ്രദ്ധ ഏതാണ്ട് ലഡാക്കിലേക്ക് മാറ്റിയാൽ ഗവൺമെന്റിന് എളുപ്പത്തിൽ തീർക്കാവുന്നേ ഉണ്ടാവുള്ളൂ.
ലഡാക്കിലോട്ട് പോകും.
പക്ഷേ ന്യായമായ രീതിയിൽ ഈ ഇരുപത്തി ആറാം തീയതി ചർച്ചയ്ക്ക് പോയിട്ട് അവരുടെ രണ്ടേ രണ്ട് ആവശ്യങ്ങളേ ഉള്ളൂ.
ആവശ്യം സംസ്ഥാനമാക്കുക.
അത് ഗവൺമെന്റ് പരിഗണിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് നീണ്ടുപോകുന്നതാണ് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഇനിയിപ്പോ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ പോകാനാണ് സാധ്യത. ഗവൺമെന്റ് അത് നേരിട്ട് ഇറങ്ങി അടിച്ചമർത്തുകയും ചെയ്യും. അതിനാണ് സാധ്യത. ഇപ്പോൾ ഇനി എന്ത് സംഭവിക്കും നമുക്ക് കാണാം, നോക്കിക്കാണാം.